ആശാ വർക്കർമാരുടെ മുടങ്ങിക്കിടക്കുന്ന ഓണറേറിയം അടിയന്തരമായി നൽകണമെന്ന് I N T U C Kattappana നിയോജകമണ്ഡലം പ്രസിഡന്റ് പ്രശാന്ത് രാജു. തുച്ഛമായ ശമ്പളത്തിൽ ആരോഗ്യരംഗത്ത് സേവനം ചെയ്യുന്നവരെ ദ്രോഹിക്കുന്ന നിലപാടാണിത്. വിഷയത്തിൽ ആശാ workers federation I N T U C ശക്തമായ പ്രതിഷേധ പരിപാടികൾ നടത്തുമെന്നും പ്രശാന്ത് രാജു പറഞ്ഞു.
യു പി എ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന സമയത്ത് ബഹുമാന്യയായ സോണിയാഗാന്ധി വളരെ ഇൻട്രസ്റ്റ് എടുത്ത് നടത്തിയ ഒരു പദ്ധതിയാണ് ആശാ വർക്കർമാരുടെ നിയമനം. അത് എൻ ആർ എച്ച് എം വഴിയാണ് നിലവിൽ നടപ്പാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അത് എൻ എച്ച് എം വഴിയാണ്. അപ്പോൾ കഴിഞ്ഞ മൂന്ന് മാസക്കാലമായി ആശാ വർക്കർമാർക്ക് നിലവിൽ ഓണറേറിയം ലഭിച്ചിട്ടില്ല. ഈ ആരോഗ്യ വകുപ്പിൽ ഏറ്റവും തുച്ഛമായ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ഒരു വിഭാഗമാണ് ആശാ വർക്കർമാർ. അവർക്ക് ഫീൽഡ് വർക്കുണ്ട്, മറ്റ് വർക്കുകളുണ്ട്, ഹോസ്പിറ്റൽ നിർദ്ദേശിക്കുന്ന വർക്കുകളുമുണ്ട്. അപ്പോൾ അത്രയേറെ ആ, പ്രാഥമികമായി ബുദ്ധിമുട്ട് അനുഭവിച്ച് പലപ്പോഴും കിട്ടുന്ന ഓണറേറിയം യാത്രാ ചെലവിനും തികയാത്ത സാഹചര്യത്തിൽ ആണ് അവർ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഈ നിലവിൽ തുച്ഛമായി ലഭിക്കുന്ന ഈ ഏഴായിരം രൂപ, ആ ഏഴായിരം രൂപ പ്ലസ് ഇൻസെൻറ്റീവ് കൂട്ടി ഒമ്പതിനായിരം രൂപയാണ് അവർക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ ശമ്പളം കിട്ടിയിട്ട് ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് മാസക്കാലമായി. ഓണത്തിനാണ് അവസാനമായി ശമ്പളം കൊടുത്തത്. അതിന് മുമ്പേ മൂന്ന് മാ കുറേ മാസങ്ങളായി ശമ്പളം ലഭിക്കാതിരുന്നതിന് ഓണത്തിന് അത് കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഈ നിരന്തരമായി ഇവരുടെ ശമ്പളം മുടങ്ങുന്ന നടപടി വളരെ പ്രതിഷേധകരമാണ്. ആശാ workers federation I N T U സിയുടെ നേതൃത്വത്തിൽ ശക്തമായ സമരത്തിന് ഞങ്ങൾ നേതൃത്വം കൊടുക്കും. ഇപ്പോൾ തന്നെ ഈ വിഷയം ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കന്മാരെ ബന്ധപ്പെട്ട് അറിയിച്ചിട്ടുണ്ട്. അവർ ബഹുമാനപ്പെട്ട മന്ത്രി അടക്കമുള്ള, മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളുമായി ഈ വിഷയത്തിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. അത് ശക്തമായി ആശാ വർക്കർമാർക്ക് കൊടുക്കാനുള്ള കുടിശ്ശിക തീർത്ത് ശമ്പളം കൊടുത്തില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ വലിയ പ്രക്ഷോഭ സമരത്തിന് I N T U C നേതൃത്വം നൽകും.